കൂട്ടുകാരെ, രണ്ട് കാര്യം പറയാൻ വേണ്ടിയാണ്. ലോകത്ത് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടന്നിട്ടുണ്ട്. പലവിധ കണ്ടുപിടുത്തങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ പ്ലംബിംഗ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ആരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. എന്നാൽ നമ്മളാരും അധികം ചിന്തിക്കാത്തതോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കാത്തതോ ആയ കാര്യങ്ങളാണ്. നമ്മളൊന്ന് തിങ്ക് ചെയ്ത് നോക്കി, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, ഇതൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ സംഭവങ്ങളൊന്നും കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ പാൻറ്റിൻ്റെ ഈ സിബുണ്ടല്ലോ, പാൻറ്റിൻ്റെ സിബ് വലിയൊരു കണ്ടുപിടുത്തമാണ്. എന്നാൽ അധികമാരും ശ്രദ്ധിക്കാത്തതും പറയാത്തതുമായ കണ്ടുപിടുത്തമാണ് അല്ലേ? അതേപോലൊരു കണ്ടുപിടുത്തം, ഒന്ന് രണ്ട് കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ പ്ലംബിംഗ് വർക്കിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. വലിയ കണ്ടുപിടുത്തമൊന്നുമല്ല, നമ്മൾ പറയുമ്പോൾ വളരെ നിസ്സാരമായ ചെറിയ കാര്യമാണ്. എന്താണ് ഇത് ഇതിനു വേണ്ടി വല്ല പറയാനുണ്ടോ എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. പക്ഷെ എന്നാലും വലിയൊരു കണ്ടുപിടുത്തം, അതായത് പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു സാധനം ഇതെന്താണെന്നറിയാമല്ലോ, ഇത് ഫിഷറാണ്. പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് ചിരിയുണ്ടാവും, അല്ലെങ്കിൽ ഓ ഇവനെന്തോ പൊട്ട, ഇവനെന്തോ ഈ പറയുന്നതെന്ന് വിചാരിക്കും. പക്ഷെ എന്നാലും നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതിനെപ്പറ്റി തിങ്ക് ചെയ്യാറുണ്ട്, ആലോചിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു കണ്ടുപിടുത്തം, സംഭവം ചെറുതാണ്, വളരെ നിസ്സാരമാണ്. ഈ ഒരു കണ്ടുപിടുത്തം ഇല്ലായിരുന്നുവെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളിപ്പോഴും മരക്കുറ്റിയൊക്കെ കീറി ചില സ്ഥലത്തൊക്കെ നമ്മുടെ ആശാമാർ കാണിച്ചു തന്നിട്ടുള്ളതാണ്, എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. ഇത് കണ്ടുപിടിച്ചിട്ട് ഒരുപാട് കാലമായിട്ടുണ്ടെന്നാണ് അറിവ്. ഏകദേശം 2060 കാലഘട്ടത്തിലെങ്ങാണ്ട് കണ്ടുപിടിച്ചാണിത്. നമ്മുടെ ആശാമാരൊക്കെ സ്ക്രൂ ചെയ്യാൻ വേണ്ടി ഈ മരത്തിൻ്റെ കുറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്, ഇതുപോലെ മരത്തിൻ്റെ കുറ്റിയൊക്കെ എടുത്തിട്ട് ഡ്രില്ല് ചെയ്യുന്ന സ്ക്രൂ ഇതിലേക്ക് അടിച്ച് കയറ്റിയിട്ട് അതിലേക്ക് സ്ക്രൂ ചെയ്ത് കയറ്റുമായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒന്നുകിൽ ഇത് കിട്ടാത്ത കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ കൈകളിലേക്ക് എത്താത്തതായിരിക്കാം. ഇതിലേതായിരുന്നാലും ആലോചിച്ച് വരുന്നത് ഈ ഒരു കണ്ടുപിടുത്തം, ഈ ഒരു സാധനം വളരെ ചെറുതാണ്, നിസ്സാരമായ കാര്യമാണ്. നമ്മുടെ വർക്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എത്ര മരക്കുറ്റി നമ്മൾ കുത്തിയെടുക്കണം. അതേപോലെ മറ്റൊരു കണ്ടുപിടുത്തമാണ് കേബിൾ ടൈ. വളരെ നിസ്സാരമായ കണ്ടുപിടുത്തമാണ്, പറയുമ്പോഴൊന്നുമില്ല. കേബിൾ ടൈ കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മളൊക്കെ DB ഡ്രസ്സിങ്ങിനും, DB dressing മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് നമുക്ക് ഉപകാരപ്പെടും. ഈ രണ്ട് കണ്ടുപിടുത്തം വളരെ നിസ്സാരമായ കാര്യമാണ്. നമ്മൾ വെറുതെ ഇരിക്കുന്ന ആലോചിക്കുമ്പോഴേ ഈ ഒരു സാധനം ഇത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ എന്താ ചെയ്തേനെ അല്ലേ? ഇതാരായിരുന്നു കണ്ടുപിടിച്ചത്? അതേപോലെ മറ്റൊരു കണ്ടുപിടുത്തമാണ്, നിങ്ങളിൽ പലരും തിങ്ക് ചെയ്തിട്ടുണ്ട്, എൻ്റെ ആശാമാരും എൻ്റെ കൂട്ടുകാരും വർക്കിന് വന്നിട്ടുള്ളവരൊക്കെ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ അലൂമിനിയം ലാഡറില്ലേ, അതായത് കയറി നിൽക്കുന്ന അലൂമിനിയം ലാഡർ, രണ്ട് സൈഡിലുമായിട്ടുള്ള അലൂമിനിയം ലാഡർ. ഈ ലാഡർ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? അതിൻ്റെ ഉപയോഗം ഒന്ന് ആലോചിച്ച് നോക്കി.
നേരത്തെയൊക്കെ ഡെസ്കിൻ്റെ മണ്ടയ്ക്കും ബെഞ്ചിൻ്റെ മണ്ടയ്ക്കും ഒക്കെ കയറി നിന്ന് ഫാനിട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അതിന് പകരമായിട്ട് ഈ അലൂമിനിയം ലാഡർ വന്നപ്പോൾ വളരെ നിസ്സാരമായിട്ട് നമുക്ക് പൊക്കി ബൈക്കിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് കണ്ടുപിടിച്ചപ്പോൾ അതിൻ്റെ ഒരു ഉപയോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര നമ്മൾ വിസ്മരിച്ച ഇത് കണ്ടുപിടിച്ച ആരാ അവനൊരു പൊന്നാട അണിയിക്കണമെന്നൊക്കെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ? ശരിക്കും ഇത് കണ്ടുപിടിച്ച ഈ ഫിഷർ കണ്ടുപിടിച്ച ആളെ നിങ്ങൾക്കറിയാമോ? എനിക്കറിയാമോ എന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. ഈ കേബിൾ ടൈ കണ്ടുപിടിച്ചത് ആരാ നമുക്കറിയാവോ? നമ്മളെല്ലാം നിത്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അതുപോട്ടെ, ലാഡർ ആരാ കണ്ടുപിടിച്ചത് നമുക്ക് ആർക്കെങ്കിലും അറിയാവോ? എനിക്കറിയത്തില്ല ഇത് ആരാ കണ്ടുപിടിച്ചത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങളാണിതൊക്കെ. ഇതാരാ കണ്ടുപിടിച്ചത്, എവിടെയാ കണ്ടുപിടിച്ചത്, എങ്ങനെയാ കണ്ടുപിടിച്ചത്, ഇത് കണ്ടുപിടിക്കപ്പെടാനുള്ള സാഹചര്യം എന്താണ്, ഇതൊന്നും നമ്മൾ തിങ്ക് ചെയ്തിട്ട് പോലുമില്ല. കൂട്ടുകാർ ചിന്തിച്ചിട്ടുണ്ടോ ഇതാരാ കണ്ടുപിടിച്ചത്? വെറുതെ ഇരിക്കുമ്പോഴെങ്കിലും ഈ സാധനത്തെ ഒന്ന് നോക്കിയിട്ട് ശ്ശെടാ, ഇത് കണ്ടുപിടിക്കാനുള്ള ഒരു ഐഡിയോളജി എങ്ങനെ ഉണ്ടായി കാണും, അല്ലെങ്കിൽ ഈ കേബിൾ ടൈ ഇത് കണ്ടുപിടിക്കാനുള്ള ഒരു ഐഡിയോളജി ഇതെങ്ങനെ ഉണ്ടായി കാണും, എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ ആ ലാഡറിൻ്റെ കാര്യം, ഇത് മൂന്നും ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ ആലോചിക്കാറുള്ള ലാഡറിനെ കുറിച്ചാണ്. ഈ ലാഡർ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ എന്നാ ചെയ്യുമായിരുന്നു? പണ്ട് ഫാൻ ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാ? ആ വീട്ടിൽ മേശ ഇല്ലെങ്കിൽ പെട്ടു അല്ലേ? ഇത് പറഞ്ഞാൽ എനിക്കൊരു ഓർമ്മ വരികയാണ്, എൻ്റെ ആശാൻ്റെ തോളത്ത് കയറി ഇരുന്നിട്ട് ഫാൻ പിടിപ്പിച്ച ഒരു കഥ ഓർമ്മയുണ്ട്. ആശാൻ്റെ തോളത്ത് കയറ്റി ഇരുത്തിയിട്ട് ഫാൻ തൂക്കടാന്ന് പറഞ്ഞു. ആശാനെ വീഴത്തില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ആശാൻ പറഞ്ഞു, പേടിക്കണ്ട, നീ ഫിറ്റ് ചെയ്തോളം പറഞ്ഞു. കുറച്ച് കാലം മുമ്പാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സാധനങ്ങളുടെ കണ്ടുപിടുത്തങ്ങളൊന്നുമില്ലായിരുന്നുവെങ്കിൽ നമ്മൾ എത്രത്തോളം സ്വാധീനിച്ച ഈ കണ്ടുപിടുത്തങ്ങൾ ഇന്ന് ഇത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ എന്നാ ചെയ്തേനെ അല്ലേ? എന്തായിരുന്നാലും ഇത് കണ്ടുപിടിച്ചവർക്ക് ഒരുപാട് പൊന്നാടകൾ അല്ലെങ്കിൽ ഒത്തിരി പൊന്നാടകൾ അണിയിച്ചാലും തീരത്തില്ല. നിങ്ങൾക്കറിയാവോ ഇത് കണ്ടുപിടിച്ചവർ ഇതാരാ കണ്ടുപിടിച്ചതെന്ന്? അറിയാമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടുപിടിച്ച ആളുടെ പേരുണ്ടെന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്തുതരാം കേട്ടോ. നമുക്ക് നോക്കാം എത്ര പേർക്കറിയാം, എത്ര പേര് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.